നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനായി വി എസിനെ കുഴി തോണ്ടിയെടുക്കുന്നു നെറികെട്ടവന്മാർ. ജീവിച്ചിരുന്നിട്ടും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിയെ കാണിക്കാൻ സി പി എമ്മിന് ധൈര്യം പോരാ. അതിനും മരിച്ച വി എസ് തന്നെ വേണം. ഇനി എങ്ങനെ വി എസ് ഉയർത്തെഴുന്നേറ്റ് വരുമോ? ഉമ്മൻചാണ്ടി മരിച്ചില്ലേ, എന്നിട്ടും വോട്ട് തെണ്ടാൻ കല്ലറയും മെഴുകുതിരിയും പുണ്യാളൻ എഫക്റ്റും പുറത്തെടുക്കാൻ കോൺഗ്രസിന് നാണമില്ലേ എന്ന് പരിഹസിച്ച കമ്മിക്കൂട്ടത്തിന് ഒടുക്കം വി എസിന്റെ കുഴിമാടവും ചന്ദനത്തിരിയും പുണ്യഭൂമി ലൈൻ പിടിക്കേണ്ടി വന്നിരിക്കുന്നു. ഉമ്മൻചാണ്ടി മരിച്ചു, ഉടനെ മകൻ ചാണ്ടി ഉമ്മന് സീറ്റ്. പുതുപ്പള്ളി എന്താ അവരുടെ കുടുംബ സീറ്റാണോ എന്ന് പരിഹസിച്ച സഖാക്കൾ ആലപ്പുഴയിൽ വി എസിന്റെ മകനെ ഇറക്കാൻ പ്ലാനിടുന്നു. പദ്ധതിയുടെ ബുദ്ധികേന്ദ്രം pinarayi വിജയൻ തന്നെയാണ്. അച്യുതാനന്ദന്റെ മകൻ അരുണിന്റെ കാല് പിടിക്കുകയാണ് മുതിർന്ന സഖാക്കളെല്ലാം. എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമത്രേ. ചുരുക്കി പറഞ്ഞാൽ ഭരണത്തിൽ ഹാട്രിക്ക് തികയ്ക്കാൻ വി എസ് തരംഗം വീണ്ടും ഉയർത്താനാണ് സി പി എമ്മിന്റെ പദ്ധതി. ജയിച്ചു കഴിഞ്ഞാൽ വി എസിനെ തൊഴിച്ചു പുറത്തിട്ടിട്ട് കപ്പിത്താൻ വിജയം തള്ളും ഇവറ്റകൾ. അതാണ് ഇവരുടെ നെറികേട്. വി എസ് സ്നേഹവും പറഞ്ഞുകൊണ്ട് കുടുംബത്തോട്ട് ആരെങ്കിലും കയറി വന്നാൽ, പ്രത്യേകിച്ച് pinarayi വിജയൻ കയറി വന്നാൽ വി എസിന്റെ മകൻ കരണത്തടിച്ച് ആട്ടി ഓടിക്കണം എന്നാണ് ആലപ്പുഴയിലെ സി പി എമ്മുകാർ തന്നെ ഇപ്പോൾ കമന്റുകളായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നത്. വി എസിന്റെ കാലുവാരിയ പിണറായിയുടെ കഥകൾ ആർക്കും അറിയാത്തതല്ലല്ലോ. അതുകൊണ്ട് ഒരു തരത്തിലും പിണറായിക്ക് അനുകൂലമായിട്ട് നിൽക്കരുത് എന്നാണ് അരുണിനോട് ചില സി പി എം നേതാക്കൾ, പ്രത്യേകിച്ച് വി എസ് പക്ഷക്കാർ പറയുന്നത്. ആലപ്പുഴയിലെ മണ്ഡലങ്ങളിലൊന്നിൽ vs achuthanandan ന്റെ മകൻ വി എ അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പരിഗണനയിലുണ്ടെന്നാണ് അഭ്യൂഹം. വി എസിനോട് പാർട്ടി അനീതി കാട്ടിയെന്ന ചർച്ചകളെ അപ്രസക്തമാക്കാനും വി എസ് അനുകൂലികളെ ചേർത്ത് നിർത്താനും ഇതുപകരിക്കുമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തലെന്ന് ചില മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. വി എസിന്റെ ജനപ്രീതിയിൽ സി പി എം വീണ്ടും വിശ്വാസമർപ്പിക്കാനാണ് ഇത്. വി എസിന്റെ ജനപ്രീതിയിൽ അധികാരം പിടിക്കാൻ സി പി എമ്മിന് വീണ്ടും കഴിയുമെന്ന് തന്നെയാണ് pinarayi ഉറച്ചു പറയുന്നത്. pinarayi വിജയൻ പക്ഷേ ഇത് പുറമേ പറയുന്നില്ല. തന്റെ ശിങ്കിടികളെ എല്ലാം ഇറക്കി ആ നീക്കം തന്നെയാണ് നടത്തുന്നത് എന്നാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ചില സൂചനകൾ പുറത്തു വരുന്നത്. pinarayi ഫാക്ടർ എന്നൊന്നില്ല എന്ന് പറയേണ്ട ഗതികേടാണ് സി പി എമ്മിന് ഇപ്പോഴുള്ളത്. ഒന്നാം pinarayi സർക്കാരിന്റെ വിജയം വി എസിനെ കാണിച്ചായിരുന്നു. ജയിച്ചു കഴിഞ്ഞപ്പോൾ pinarayi കാലുവാരി. രണ്ടാം ടേമിൽ ശൈലജ ടീച്ചർ. ഹാട്രിക്ക് തികയ്ക്കും, കപ്പിത്താൻ നയിക്കും എന്നായിരുന്നു ഇപ്പോഴുള്ള തള്ളുകൾ. അതായത് മൂന്നാം തവണ അധികാരം കിട്ടുന്നതിനും ഹാട്രിക്ക് തികയ്ക്കാനും. അങ്ങനെ ഹാട്രിക്ക് തികയ്ക്കുന്നതിന് തൽക്കാലം കപ്പിത്താന്റെ തള്ള് വേണ്ട എന്നും ഒടുക്കം അത് മാറ്റി വി എസ് പുണ്യാളൻ ലൈന് പിടിക്കാനുമാണ് പാർട്ടിക്കാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം.
പുതുപ്പള്ളി പള്ളിയിലെ കർത്താവിനേക്കാൾ ശക്തൻ ഉമ്മൻചാണ്ടിയാണ്. കല്ലറയിലേക്ക് വിശ്വാസികളുടെ ഒഴുക്കാണ്. പറഞ്ഞു പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കി കോൺഗ്രസ് എന്ന് സി പി എമ്മിന്റെ പരിഹാസം. ചാണ്ടി ഉമ്മന്റെ കഴിവിലല്ല, ഒ സി പുണ്യാളൻ പറഞ്ഞ് വോട്ട് പിടിച്ച് മോനെ അധികാരത്തിൽ തള്ളിക്കയറ്റി. അല്ലാതെ ചാണ്ടി ഉമ്മന് എന്ത് യോഗ്യത ഇരിക്കുന്നുവെന്നായിരുന്നു സി പി എം വായിട്ടലച്ചോണ്ട് നടന്നത്. ഇതേ സി പി എമ്മുകാരാണ് വി എസ് തരംഗം ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ മകനെ ആലപ്പുഴയിൽ ഇറക്കാൻ നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. അരുണിന്റെ കാല് പിടിക്കാൻ ഒരു കൂട്ടം നേതാക്കൾ ഇറങ്ങിയെന്നാണ് സൂചന. ആലപ്പുഴയിൽ സി പി എമ്മിന് വലിയ അടിപതറിയിട്ടുണ്ട്. ആലപ്പുഴ സി പി എമ്മിൽ കൂട്ടയടിയാണ്. മുതിർന്ന നേതാക്കളെയെല്ലാം വെട്ടി pinarayi സജി ചെറിയാൻ കൂട്ടരുടെ ശിങ്കിടികളുടെ കൈകളിലാണ് ഭരണം. ജി സുധാകരൻ, തോമസ് ഐസക് ഇവരെല്ലാം വെട്ടിനിരത്തപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഭിന്നത മറന്ന് എല്ലാവരും ഒന്നിക്കണം. അതിനുള്ള പാലമാണ് വി എസ്. അദ്ദേഹത്തിന്റെ പേരെടുത്തിട്ട് എല്ലാവരെയും അന്വയിപ്പിക്കണം. അതിനുവേണ്ടിയാണ് മകനെ മത്സരിപ്പിക്കാൻ ചർച്ച നടക്കുന്നത്. ലഹരി കച്ചവടക്കാരും പെണ്ണ് കേസുകളും എസ് ഡി പി ഐ ബന്ധവും ആലപ്പുഴയിൽ സി പി എമ്മിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ വെല്ലുവിളി ഉയർത്തി ബി ജെ പിയും കളത്തിലുണ്ടായിരുന്നല്ലോ. മൂന്നാം സ്ഥാനത്തേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തള്ളപ്പെട്ടത്. ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു. ഈഴവ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയതെന്ന് പാർട്ടിക്ക് പറയേണ്ട ഗതികേട് വരെ ഉണ്ടായി. പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാനും ഇടഞ്ഞു നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാനും വി എസ് വരണം. pinarayi വിജയന്റെ ഒടുക്കത്തെ അടവാണ് വി എസ്. ആ തരംഗമുണ്ടാക്കിയെടുത്താലേ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയൂ. പക്ഷേ പാർട്ടിയിൽ നിന്ന് പിണറായിക്ക് തെറിവിളിയുണ്ട്. വി എസ് പക്ഷക്കാർക്ക് മുഖ്യമന്ത്രിയുടെ തൊട്ടിത്തരം അറിയാവുന്നതുകൊണ്ട് മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിണറായിക്കല്ല തലയെടുപ്പ് വി എസിന്. അത് കാലം തെളിയിച്ചു എന്നാണ് വി എസ് പക്ഷക്കാർ വെളിപ്പെടുത്തുന്നത്. പാർട്ടിക്കും മേലെ വളർന്ന് പാർട്ടിയെ അടക്കി ഭരിച്ച് അധികാരത്തിന്റെ ഹുങ്കും പണത്തിന്റെ പവറും കാണിച്ച പിണറായിക്ക് തിരിച്ചടികളുടെ കാലമാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങണമെങ്കിൽ ജനകീയ മുഖം വേണം. അത് പിണറായിക്കില്ല. കോടാനുകോടികൾ സമ്പാദിച്ചാലും ജനങ്ങളുടെ ഉള്ളിൽ കയറാൻ കഴിയില്ല. അതിന് ജനങ്ങളോട് ചേർന്ന് നിൽക്കണം. അവിടെ വിജയിച്ചത് വി എസ് ആണ്. ജനങ്ങളുടെ ഇടയിലാണ്, ജനങ്ങളുടെ മനസ്സിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. pinarayi തോറ്റു, അടപടലം തോറ്റെന്നാഘോഷിച്ച് പാർട്ടിയിലെ വി എസ് പക്ഷക്കാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വി എസിന്റെ കാലു പിടിക്കുകയാണ് ഒടുക്കം pinarayi. ഇത് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയേണ്ടി വരും. അതായത് എന്നെ കൊണ്ട് ഇനി ഈ പാർട്ടിയെ ജയിപ്പിക്കാൻ കഴിയില്ല, അവിടെയും വി എസ് തന്നെ വേണമെന്ന് പിണറായിക്ക് പറയാതെ പറയേണ്ടി വരുന്ന അവസ്ഥ. അങ്ങനെ ഉമ്മൻചാണ്ടി പുണ്യാളൻ എന്ന് കളിയാക്കിയവർക്ക് സ്വന്തം കാര്യം വന്നപ്പോൾ വി എസിനെ പുണ്യാളനാക്കേണ്ടി വന്നുവെന്ന് പിണറായിക്കും കൂട്ടർക്കും വലതിന്റെ പരിഹാസം. ജീവിച്ചിരിക്കെ തന്നെ മരിക്കുന്ന ചില മനുഷ്യരുണ്ട്. അതാണ് പിണറായിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ആക്ഷേപം വരുന്നു. കപ്പിത്താൻ കപ്പിത്താൻ എന്ന് തള്ളാൻ മാത്രം കൊള്ളാം, കാര്യം നടക്കണമെങ്കിൽ കഴിവുള്ളവൻ വേണം. പി ആർ വർക്ക് കൊണ്ട് ഊതി വീർപ്പിക്കുന്ന ജനകീയതയ്ക്ക് കുമിളയുടെ ആയുസേ ഉണ്ടാകൂ. പിണറായിയുടെ കാര്യത്തിൽ ഊതി വീർപ്പിച്ചിട്ടും കാറ്റുപോയി. മരിച്ചു മണ്ണോട് മണ്ണായ മനുഷ്യന്റെ പേര് ഉയർത്തി കാണിക്കണം വോട്ട് പെട്ടിയിൽ വീഴാനെന്നും ആക്ഷേപം.
വി എസിന്റെ മകൻ അരുണിന്റെ നിലപാട് ഇനി നിർണായകമാണ്. അദ്ദേഹം അധികം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല എന്നും വി എസിന് പിന്നിൽ നിന്നിട്ടുള്ള ആളാണ്. pinarayi വി എസിനോട് കാണിച്ചിട്ടുള്ളതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളുമാണ് അരുൺ. അനാവശ്യ വിവാദങ്ങളിലേക്കോ ചാനലിന്റെ ചൂടൻ ചർച്ചകളിലേക്കോ ഒന്നും വന്നിട്ടുള്ള ആളുമല്ല അദ്ദേഹം. വി എസ് മരിച്ചപ്പോൾ പോലും അരുൺ ചാനലുകളോട് അതിരുവിട്ട പ്രതികരണത്തിനൊന്നും നിന്നിട്ടുമില്ല. അരുൺ നോ പറഞ്ഞാൽ സി പി എമ്മിന്റെ അവസ്ഥ എന്താകും? അതാണ് ഇനി ഇപ്പോഴത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശക്തമായ പ്ലാനിംഗ് ആണ് ഇടതുപക്ഷത്ത്. പല ഘടകകക്ഷികളുടെയും സീറ്റുകൾ വിജയസാധ്യത തിരിച്ചറിഞ്ഞു സി പി എം ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിജയസാധ്യത മാത്രം കണക്കിലെടുക്കാൻ സി പി എം. ത്രികോണ മത്സരച്ചൂടുള്ള മണ്ഡലങ്ങളിലെല്ലാം രണ്ട് ടേം പൂർത്തിയാക്കിയ സിറ്റിംഗ് എം എൽ എമാർക്കും വിജയസാധ്യത നോക്കി ഇളവ് നൽകുമെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം ജില്ലയിൽ സീറ്റ് കുറയുന്നില്ലെന്ന് ഉറപ്പാക്കാൻ മിക്ക സിറ്റിംഗ് എം എൽ എമാർക്കും മത്സരിക്കാൻ അവസരം ഒരുക്കുമെന്നാണ് വിവരം. എന്നാൽ കണ്ണൂരിൽ pinarayi വിജയൻ ഒഴികെ ബാക്കി ആർക്കും രണ്ട് ടേമിൽ ഇളവ് കിട്ടില്ല. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ല. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനും വർക്കലയിൽ വി എസ് ജോയിയും വാമനപുരത്ത് ഡി കെ മുരളിയും കാട്ടാക്കടയിൽ I B സതീഷും പാറശാലയിൽ സി കെ ഹരീന്ദ്രനും നെയ്യാറ്റിൻകരയിൽ അൻസലനും വീണ്ടും മത്സരിക്കും എന്നുള്ള ചില സൂചനകളൊക്കെയുണ്ട്. ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇളവ് നൽകുന്നതും പരിഗണനയിലുണ്ട് എന്നാണ് ചില അഭ്യൂഹങ്ങൾ. വ്യക്തിപരമായ മികവിൽ എം എൽ എ ആയവരുടെ പട്ടിക പാർട്ടി തയ്യാറാക്കും. ഇതിലുള്ള എല്ലാവർക്കും മത്സരിക്കാൻ അവസരമൊരുക്കും എന്നൊക്കെയുള്ള ചില സൂചനകളുണ്ട്. കടുത്ത ത്രികോണ മത്സരത്തിൽ അടിയൊഴുക്കുകൾ ജയം നിശ്ചയിക്കും. ഈ സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ഉടനീളം സ്വാധീനമുള്ള എം എൽ എമാരെ തന്നെ വീണ്ടും അവതരിപ്പിക്കാനുള്ള നീക്കം. K K Shailaja, speaker A N Shamseer എന്നിവർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരമുണ്ടാകില്ല എന്നാണ് സൂചന. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മേധാവിത്വം നേടാൻ അവർക്ക് സാധിക്കാറുണ്ട്. താഴെ തട്ടുമുതലുള്ള ശക്തമായ സംഘടനാ സംവിധാനവും പ്രാദേശിക വിഷയങ്ങളിലെ സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളുടെയും വർഗ ബഹുജന സംഘടനകളുടെയും ഇടപെടലുകളാണ് ഇടതുപക്ഷത്തിന്റെ ഈ നേട്ടങ്ങൾക്ക് പ്രധാന കാരണം. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം നിഷ്ക്രിയമായതിനാൽ ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷം വിശ്വസിക്കുന്നത്. കൂടുതൽ യുവതി യുവാക്കളെ ഇറക്കാനും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇടതുപക്ഷത്താണ് ഏറ്റവും കൂടുതൽ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രാധാന്യം ലഭിക്കാൻ പോകുന്നത് എന്നാണ് സൂചന. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും തലയെടുപ്പ് വി എസിന് തന്നെയാണ്. പിണറായിയെ കാണിക്കാൻ, കപ്പിത്താനെ കാണിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് വി എസിനെ തന്നെ കൊണ്ടുവരണം. അതിന് അദ്ദേഹത്തിന്റെ മകനെ ഇറക്കാനുള്ള നീക്കം സജീവമായതായിട്ടുള്ള സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. News desk Malayalivartha Inside.